കാടിറങ്ങി വരുന്ന ആനകളെ തടയാനുള്ള സംവിധാനം എങ്ങനെയാണെന്ന് അറിയണോ? എൻ്റെ കേരളം പ്രദർശനത്തിലെ വനം വകുപ്പിന്റെ സ്റ്റാളിലെത്തിയാൽ മതി. ഇതിനു പുറമെ ചന്ദനവും മറ്റ് വിലയേറിയ വനവിഭവങ്ങളും സ്വന്തമാക്കാനും അവസരമുണ്ട്. കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ആനകളെ തടയാനുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം, പാമ്പ്, കുരങ്ങ്, മുള്ളൻ പന്നി എന്നിവയെ പിടികൂടാനുള്ള സംവിധാനങ്ങൾ, കണ്ടൽക്കാടിനെ കൊണ്ട് പ്രകൃതിക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്നിവയെല്ലാം അറിയാൻ വനം വകുപ്പിന്റെ സ്റ്റാളിൽ അവസരമുണ്ട്.
ഡിവിഷനിലെ എൻ്റെ അണ്ടറിലുള്ള ഒരു സ്റ്റാളാണ്. കോഴിക്കോട് ജില്ലയിലെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടും വരുന്നത്. ഇത് കണ്ടൽ കൊണ്ട് ഉണ്ടാവുന്ന ഗുണങ്ങൾ, തീരപ്രദേശത്ത് സുനാമി, അതേപോലെ പിന്നെ ഫ്ലഡ് ഒക്കെ വരുന്ന സമയത്ത് കണ്ടൽ എത്രമാത്രം കരയെ സംരക്ഷിക്കുന്നതിന് കാണിക്കുന്നതിനുള്ള ഒരു സിമ്പലാണ് ഇതിൻ്റെ അകത്ത് ഈ അക്വേറിയത്തിൽ കാണിച്ചിരിക്കുന്നത്. കണ്ടൽ ഉള്ളത് കൊണ്ട് കരയിലേക്ക് കൂടുതലായിട്ട് ശക്തമായ കാറ്റോ വെള്ളമോ വരാതെ സംരക്ഷിക്കും, കണ്ടൽ സംരക്ഷിക്കുന്നതാണ്. ബാക്കിയുള്ളത് നമ്മളെ സർപ്പ കേരളത്തിൽ 3000-ത്തോളം സന്നദ്ധരായ യുവാക്കൾ, യുവതികളും കാട്ടിലല്ല നാട്ടിലിറങ്ങുന്ന വന്യജീവി ഇനത്തിൽപ്പെട്ട നമ്മളെ സർപ്പ, പാമ്പ്, മൂർഖൻ, ഇങ്ങനെയുള്ള വിഷമുള്ള എല്ലാ പാമ്പുകളെയും റെസ്ക്യൂ ചെയ്തിട്ട് കാട്ടിലേക്ക് വിടുന്ന ആ രീതിയാണ്.
ഇതിനൊപ്പമുള്ള വനം വികസന വകുപ്പിന്റെ സ്റ്റാളിൽ നിന്നും ചന്ദന തൈലം ഉൾപ്പെടെ വിലയേറിയ വനവിഭവങ്ങൾ സ്വന്തമാക്കാനും അവസരമുണ്ട്.
കേരളത്തിലെ മൊത്തം വന വിഭവങ്ങളുണ്ട്. അതായത് കേരള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ കാടുകളിൽ നിന്നുള്ള ഗോത്രവർഗ്ഗങ്ങൾ ശേഖരിക്കുന്ന വനവിഭവങ്ങളാണ്. തേനുണ്ട്, മറയൂരിൽ നിന്നുള്ള ചന്ദനം ഉൽപ്പന്നങ്ങളുണ്ട്, രക്തചന്ദനം ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ നിലമ്പൂരിൽ നിന്നുള്ളതും വയനാട്ടിൽ നിന്നുള്ളതുമായ കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. കാട്ടുതേനാണ് കൂടുതലുള്ളത്. കൂടുതൽ വിപണി നമുക്ക് പോകുന്നത് രക്തചന്ദനം പോകുന്നുണ്ട്, ചന്ദന ഉൽപ്പന്നങ്ങൾ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ചന്ദനത്തിൻ്റെ ഓയിലുണ്ട്. ഇത് നമ്മൾ മറയൂരിൽ നിന്ന് കൊണ്ടുവരുന്ന ചന്ദനത്തിൻ്റെ ഓയിലാണ്. നമ്മളിത് കേരളത്തിലെ ഒരുവിധം എല്ലാ നമ്മളെ ഫോറസ്റ്റിൻ്റെ ഔട്ട്ലെറ്റിലും കിട്ടും. നമ്മൾ ഇപ്പം ഓൺലൈനായിട്ടും ഇത് സാധനം വാങ്ങാൻ പറ്റുന്നുണ്ട്.
വനമേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന ശുദ്ധമായ കാട്ടുതേൻ, രക്തചന്ദനം തുടങ്ങി അപൂർവമായ വനവിഭവങ്ങൾ സ്വന്തമാക്കാനാണ് വനം വകുപ്പ് അവസരമൊരുക്കുന്നത്. ACV news, Kozhikode.